നമ്മുടെ ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ തൈകളൊക്കെ ഞാൻ ബീട്രൂട്ട് പാകുന്നതൊക്കെ കാണിച്ചായിരുന്നല്ലോ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ബീട്രൂട്ട് നടാൻ പോവുകയാണേ. പെട്ടെന്ന് നടുവാണേ. എന്താണെന്ന് ചോദിച്ചെങ്കിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ബീട്രൂട്ട് തൈ ഇത് വിത്തൊക്കെ പാകുന്ന കാണിച്ചായിരുന്നില്ല. ഇതൊക്കെ മുളച്ചു വന്നിട്ടുണ്ട്. ഇത് കുറച്ച് സമയമായി. ഇത് നമ്മൾ നട്ടില്ലെങ്കിൽ ഇത് പോവും. അതുകൊണ്ട് ഞാനിന്ന് കുറച്ച് തിരക്കായിരുന്നുകൊണ്ട് നടാൻ താമസിച്ചു പോയി. നമുക്കിത് ഇപ്പം നടണം. മഴ പെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇപ്പം നല്ല സമയം നടാൻ വേണ്ടി. മഴ പെയ്തുകൊണ്ടിരിക്കുവല്ലേ, അപ്പം ഇതുകൊണ്ട് നടാൻ ഓർത്തോണ്ടാണ്. അപ്പം നടുന്നതിന് മുമ്പിൽ അപ്പം ഇത് ബീട്രൂട്ട് നടാൻ വേണ്ടി നടുന്നതിന് മുമ്പിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ഈ മണ്ണ് പ്രിപ്പയർ ചെയ്യണം. മണ്ണ് പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാനിവിടുത്തെ കളകളെല്ലാം പറിച്ച് കളഞ്ഞ് നന്നായിട്ട് ഇളക്കിയിട്ടിട്ടുണ്ട്. ഇന്നലെ നന്നായിട്ട് നമ്മൾ ഈ തൂമ്പ വെച്ച് കിളച്ച് നല്ല ഇളക്കിയിട്ടിട്ടുണ്ട്. ഈ ബീട്രൂട്ട് നടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് താഴോട്ട് പോകുന്ന സാധനമല്ല. മണ്ണിനടിയിൽ വളരുന്ന ചെടികളൊക്കെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ മണ്ണിന് നന്നായിട്ട് മണ്ണിന് നല്ല ഇത് വേണം, നന്നായിട്ട് ഇളകിയ മണ്ണായിരിക്കണം. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം നന്നായിട്ട് കിളച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നടുമ്പം തന്നെ നടുന്നത് ഞാൻ നല്ല കമ്പോസ്റ്റ് ഇട്ടിട്ടാണ് കേട്ടോ നടുന്നത്. അങ്ങനെ ഇട്ട് നടുമ്പോഴത്തേക്കും ഇതിന് ചെടികൾക്ക് വളമുള്ളതായിട്ട് പെട്ടെന്ന് തന്നെ ഇത് നല്ല വലുതായി കിട്ടുകയും ചെയ്യുവേ. അപ്പം നമുക്ക് അങ്ങനെ നടാം. മഴ പെയ്തുകൊണ്ടിരിക്കുകയായതുകൊണ്ട് ഞാനിവിടെ പെട്ടെന്ന് നടാൻ പോകാം കേട്ടോ. ഞാനിവിടെ കുഴി കൊത്തിയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. ഞാനിവിടെ എല്ലാം കുഴി കൊത്തിയിട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. എല്ലാ കുഴിയിലും കുറേശ്ശെ കമ്പോസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നടാൻ പോകുന്നത്. ഈ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന കമ്പോസ്റ്റ് അല്ല, നമ്മൾ മണ്ണിര കമ്പോസ്റ്റാണ്. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇത് ചെടിക്ക് നടുന്ന സ്ഥലത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന കമ്പോസ്റ്റ് ആണെങ്കിലുണ്ടല്ലോ, നമ്മൾ മൊത്തം ഇട്ട് നമ്മൾ നിരത്തിയൊക്കെ അങ്ങ് നമുക്ക് നടാം. ഇത് പക്ഷേ നമ്മൾ ഉണ്ടാക്കിയ മണ്ണിര കമ്പോസ്റ്റാണ്. ഇതുകൊണ്ട് അതിനകത്ത് മണ്ണിരയുണ്ട്, ഇപ്പോൾ തന്നെ മണ്ണിരയുണ്ട് തന്നെ. അപ്പോൾ നല്ല വളക്കൂറുള്ള സാധനമാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കത്തുള്ളൂ. ഇതൊരു ഗുളികയുടെ അത്ര മുഴുപ്പിലേ ഇട്ട് കൊടുക്കുന്നുള്ളൂ ഒരെണ്ണത്തിന്. മതി, നിർത്തി. നമ്മളിങ്ങനെ ഇപ്പോൾ ഒരു സെല്ലിൻ്റെ അകത്ത് ഞാൻ മൂന്നാല് കുരു വെച്ചിട്ടിരിക്കുന്നത് കൊണ്ട് മൂന്നാല് തൈ വെച്ചിട്ടാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ഈ ബീട്രൂട്ടിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ ഓരോന്നോരോന്നിടാൻ വേണ്ടി. അപ്പം നമ്മൾ ഇതുപോലെ നമ്മളങ്ങ് തുറന്ന് അങ്ങ് എടുക്കുക എന്നുള്ളതുള്ളൂ. പക്ഷെ ഒരെണ്ണത്തിൻ്റെ അകത്ത് ഞാൻ ഒരു കുഴിക്കകത്ത് ഒന്നോ രണ്ടോ ചെടികളെ നടാറുള്ളൂ കേട്ടോ. അപ്പം നമുക്കിതിനകത്ത് നടാം അല്ലേ. പുള്ളിക്കാരി എന്നെ നോക്കിക്കൊണ്ട് പോകും. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കമ്പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വെച്ചങ്ങ് നടാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ബീട്രൂട്ട് നടുന്നത്.
അത്രേ ഉള്ളൂ. ഞാൻ നട്ട് കഴിയുമ്പോൾ നിർത്താൻ. ഇന്ന് നമ്മൾ നടാൻ പോകുന്നത് ഇത് കോർജറ്റ് ആണ് കേട്ടോ. ചിലർ കോർജറ്റ് എന്ന് പറയും, സുക്കീനി എന്ന് പറയും. അത് തമ്മിൽ വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്ക് അത്ര അറിയത്തില്ല. പക്ഷേ ഇതൊരു കോർജറ്റാണ്. ഞാൻ കോർജറ്റിൻ്റെ വിത്ത് പാകി നട്ടുണ്ടാക്കിയതാണേ. അപ്പം നമുക്ക് ഈ കോർജറ്റ് നടാം. നമ്മൾ വിത്ത് പാകാൻ വേണ്ടി എപ്പോഴും നമ്മൾ ഇതില്ലേ നമ്മുടെ കൊക്കോപീറ്റ് വാങ്ങിച്ച് ഇതുപോലെ കൊക്കോപീറ്റായിട്ട് നടുവാണെങ്കിൽ, കൊക്കോപീറ്റ് ഇട്ട് വിത്ത് പാകുകയാണെങ്കിൽ ശരിക്കും ഉണ്ടായി വരും കേട്ടോ. അപ്പം സാമാന്യം വലിയൊരു കുഴി കുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ? ഇപ്പം ഈ കുഴിക്കകത്തേക്ക് നമ്മൾ കുറച്ച് നമ്മുടെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ നടാം. നടുമ്പോൾ ഒരു ചെറുതായിട്ട്, ഒത്തിരി ഒന്നും ഇത് കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് വെച്ചിട്ടങ്ങനെ. ഇപ്പം നമ്മുടെ കോർജറ്റ് ഇവിടെ നട്ട് കഴിഞ്ഞു. കോർജറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ന്യൂസിലൻഡിൽ ഈ സമ്മറിൻ്റെ സമയത്ത് നന്നായിട്ട് ഉണ്ടാകുന്നതാണ് കേട്ടോ. ഒത്തിരി നമുക്ക് ഒരുപാട് കറികൾ വെക്കാൻ പറ്റുന്നതാണ്. നമുക്ക് തോരനായിട്ട് വെക്കാം, അതുപോലെ തന്നെ ചെറിയ സ്നാക്കായിട്ട് കഴിക്കാം, നമുക്ക് പച്ചക്കാണെങ്കിലും തിന്നാം. അങ്ങനെയൊക്കെ പറ്റുന്ന കാര്യമാണ് ഈ കോർജറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ. നമ്മൾ അടുത്തതായിട്ട് നടാൻ പോകുന്നത് നമ്മുടെ ഇത് ക്യാപ്സിക്കമാണ് കേട്ടോ. ക്യാപ്സിക്കത്തിൻ്റെ ഇത് ഞാൻ ഇതുപോലെ തൈ പാകി മേടിച്ചതാണ്. തൈ മേടിച്ചത് 6 തൈക്ക് എനിക്ക് തോന്നുന്നു 3.99 4.29 അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ ഈ 6 തൈക്ക്. ഞാനിവിടെ ന്യൂസിലൻഡിലെ വെയർ ഹൗസ് എന്ന് പറയുന്ന ഈ ഗാർഡൻ സെൻറ്ററിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് വാങ്ങിച്ചതാണിത്. എൻ്റെ ഈ കാപ്സിക്കത്തിൻ്റെ ഇതില്ലായിരുന്നു, വിത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിത് വാങ്ങിച്ച് നട്ടിരിക്കുന്നത്. നമുക്ക് നടാം. നടാൻ വേണ്ടി ഇതുപോലെ തന്നെ ഞാൻ ഈ സെയിം സ്ഥലത്ത് തന്നെ നമ്മുടെ ബീട്രൂട്ടിന് അധികം സ്ഥലം വരത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡിലേക്കായിട്ട് ഈ ക്യാപ്സിക്കം നടാൻ ഓർത്തു. ക്യാപ്സിക്കം നടാൻ വേണ്ടി ഞാൻ എല്ലാത്തിനും കുഴി കുത്തി ഇട്ടിട്ടുണ്ട്. മണ്ണ് ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അത് കഴിഞ്ഞ് നമ്മൾ കുഴി കുത്തിയിട്ടുണ്ട്. കുഴി കുത്തി എല്ലാത്തിനും കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നട്ടാൽ മാത്രം മതി. ഇനി നമുക്ക് നടാം അല്ലേ? അപ്പം ഇനി നമ്മൾ ചെടികൾ നടുമ്പോഴേ മിക്കവാറും നമ്മൾ നടുന്നത് വൈകുന്നേരങ്ങളിൽ നടാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത്. അതായത് ഈ രാത്രിക്കത്തെ ഒരു ഈ സിറ്റുവേഷനുമായിട്ട് അങ്ങ് സെറ്റ് ആകുമല്ലോ. അപ്പം നമ്മളിവിടെ കുഴി കുത്തിയിട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അകത്ത് എല്ലാത്തിൻ്റെ അകത്തും നമ്മൾ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനിങ്ങനെ അങ്ങ് ഒരു കുത്ത് കൊടുക്കുക. ഇനി നമ്മളിതിനെ എടുത്ത് ഇങ്ങനെ അങ്ങ് നടുക.
ഇനി നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞെങ്കിൽ എപ്പോഴും വൈകുന്നേരങ്ങളിൽ നടാൻ ശ്രദ്ധിക്കുക. ഏത് ചെടികൾ നടുവാണെങ്കിലും വൈകുന്നേരങ്ങളിൽ നടാൻ ശ്രദ്ധിക്കുക. അതിനെന്ന് വെച്ചാൽ രാത്രിയായിട്ടത് സെറ്റായി രാവിലെ ആകുമ്പോഴത്തേക്കും ഇച്ചിരി ഒരു ഉഷാറ് കാണും. അല്ലെങ്കിൽ രാവിലെ നട്ടെങ്കിൽ ആ വെയിലെല്ലാം അടിച്ചിങ്ങനെ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾക്ക് വൈകുന്നേരങ്ങളിൽ നടാൻ ശ്രമിക്കുക. ഇനി നമ്മൾ വൈകുന്നേരങ്ങളിൽ നട്ടിട്ട് നമുക്ക് ഈ ചുള്ളി കുത്താനുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഷെയ്ഡ് കൊടുക്കുവാണെങ്കിൽ അത് നല്ലതാണ്. ഇപ്പം ഇന്ന് നല്ല മഴയുള്ളത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഓടി വന്നെല്ലാം നടുന്നത്. അപ്പം മഴയുള്ളപ്പോഴാണെങ്കിൽ ചെറിയ മഴയുള്ളൂ താനും. അപ്പം ഇനിയിപ്പോൾ ഈ സമയത്ത് നടാൻ നല്ലതാണേ. അപ്പം അങ്ങനെയാണ് ഞാൻ നടുന്നത്. അപ്പം നമുക്ക് നടാം. ഇനി നിങ്ങൾക്ക് ഗാർഡനൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം മേടിക്കുവാ, നീപ്പാട് മേടിക്കുവാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ നിന്ന് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. നമ്മൾ പ്രായമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ കുനിയാനും നവരാനും ഒക്കെ ഭയങ്കര പാടല്ലേ. നമ്മുടെ ബാഗൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു നീപ്പാടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇനി ഈ നീപ്പാട് ഞാൻ വാങ്ങിച്ചിരിക്കുന്നതും ബണ്ണിങ്സ് വെയർ ഹൗസ് എന്ന് പറയുന്ന ഗാർഡൻ സെൻറ്ററിൽ നിന്നാണ് കേട്ടോ ഈ നീപ്പാട് വാങ്ങിച്ചിരിക്കുന്നത്. പലർക്കും അത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ചിലപ്പോൾ അറിയാൻ താല്പര്യം കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുവാണേ, നീപ്പാട് വാങ്ങിച്ചിരിക്കുന്നത് ബണ്ണിങ്സിനാണ്. ഇനി നമ്മൾ ഈ പ്രത്യേകിച്ച് നമ്മൾ ഈ ക്യാപ്സിക്കം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നട്ട് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ക്യാപ്സിക്കം, പയറ് വർഗ്ഗങ്ങൾ, ബ്രൊക്കോളി ഐറ്റംസ് ഒക്കെ നട്ട് കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ എപ്പോഴും ഒച്ചിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും നമുക്ക് ഒച്ചിന് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ സ്നെയിൽ പെല്ലറ്റ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ മേടിച്ചത്, നമുക്ക് കുറച്ചും കൂടെ വാങ്ങിക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുവേ. അപ്പോൾ പെട്ടെന്നങ്ങ് ഒന്ന് തിന്നത്തില്ല. ഇനി നമ്മൾ ഇന്ന് നടുന്നത് ഇത് നമ്മുടെ ടൊമാറ്റോയാണ് കേട്ടോ. ടൊമാറ്റോയുടെ ഇത് ഞാൻ വാങ്ങിച്ചത് തന്നെയാണ്. ടൊമാറ്റോയുടെ സീഡ് എൻ്റെ കയ്യിലില്ലായിരുന്നു, അപ്പം ഞാനിത് വാങ്ങിച്ചതാണ്. ഇത് ഏത് ടൊമാറ്റോയാണ്, മണി മേക്കർ ടൊമാറ്റോ ആണെന്നാണ് എൻ്റെ വിചാരം. വാങ്ങിച്ചത്. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ വെയർ ഹൗസിൽ നിന്നാണ് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഡീലുണ്ടായിരുന്നു, മൂന്നെണ്ണം $12 $13 അങ്ങനെ എങ്ങാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചത്. 3 സെല്ല് മേടിച്ചു ഇതുപോലത്തെ. അപ്പോൾ ഞാനിവിടെ കുഴി കൊത്തിയിട്ടിട്ടുണ്ട്. എല്ലാത്തിനും സെയിം പരിപാടികൾ തന്നെയാണ് ചെയ്യുന്നത്. ടൊമാറ്റോയുടെയൊക്കെ സീഡ് ഉണ്ടെങ്കിൽ നട്ടാൽ മതി കേട്ടോ, നന്നായിട്ടുണ്ടാകുന്നതാണ്. ഞാനിപ്പോൾ സീഡ് ഇല്ലായിരുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പിന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ സമയം കിട്ടിയില്ല. സീഡ് ഉണ്ടെങ്കിൽ അത് ചെയ്യുവാണ് ഏറ്റവും നല്ലത്, ഇഷ്ടംപോലെ ഉണ്ടാവും.
ഹായ്, ഇനി നമ്മൾ നടാൻ പോകുന്നത് ഇത് ബ്രൊക്കോളിയാണ് കേട്ടോ. നമുക്ക് ബ്രൊക്കോളിയുടെ തൈകൾ നടാം. ബ്രൊക്കോളിയുടെ തൈകൾ ഞാനിവിടെ, ബ്രൊക്കോളി കുറച്ച് വലുതായി വരുന്നതായതുകൊണ്ട് നമ്മൾ കുറച്ച് അകലത്തിലാണ് നട്ടിരിക്കുന്നത്. ബ്രൊക്കോളി ഇവിടെ കുഴി കുത്തിയിട്ടുണ്ട്. എല്ലാത്തിനും ഞാൻ സെയിം പ്രോസസ്സാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഈ പച്ചക്കറികൾക്കൊക്കെ കമ്പോസ്റ്റ് ഒത്തിരി നല്ലത്. അതായത് ഈ പച്ചില കമ്പോസ്റ്റ് ഇതിന് നമുക്ക് ഈ തക്കാളിക്ക് മാത്രമാണ് അധികം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാതിരിക്കുന്നത് നല്ലത്. തക്കാളിക്ക് നമുക്ക് ഇതല്ലേ വേണ്ടേ, കായല്ലേ വേണ്ടത്. അതുപോലെ തന്നെ ക്യാപ്സിക്കത്തിനും. ബാക്കിയെല്ലാം ഈ ഇല ചില കൂടുതലും വരുന്നത്. അപ്പോൾ അതിന് കൂടുതലും നൈട്രജൻ അടങ്ങിയ കമ്പോസ്റ്റും നമ്മൾ ചാണകമൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലത് കേട്ടോ. അപ്പം നമുക്ക് നടാം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. നമ്മൾ ഇത് ഇരുട്ടാൻ തുടങ്ങി. എത്രമാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല. ഇരുട്ടാൻ തുടങ്ങി, അതുകൊണ്ട് ഞാൻ കയറി പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നട്ടതെന്ന് പറഞ്ഞെങ്കിൽ ബ്രൊക്കോളി നട്ടു, Courgette നട്ടു, നമ്മുടെ ക്യാപ്സിക്കം നട്ടു, ബീട്രൂട്ട് നട്ടു, തക്കാളി നട്ടു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നടാൻ കുറച്ച് കാര്യങ്ങളൂടി ഇരിപ്പുണ്ട്, ഞാൻ അടുത്ത ദിവസം കാണിക്കാവേ. അപ്പോൾ ഇനി രാത്രി ആയതുകൊണ്ട് കയറി പോവാം. അപ്പം ബൈ.